ഹായ് ഹലോ, ഇപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അളകാപുരിയിൽ വലിയ വലിയ പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അജയുടെ തനി നിറം പുറത്തായിരിക്കുകയാണ്. അപ്പോൾ വിവാഹത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതിനു മുൻപ് എന്ത് സംഭവിക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ ഭയങ്കര സംഘർഷത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അജയുടെ അജയെക്കുറിച്ചുള്ള തനിനിറം പുറത്തായതുകൊണ്ട് തന്നെ ഇവിടെ ശരണിന് മാത്രമേ സത്യങ്ങൾ അറിയാ അറിയത്തുള്ളൂ. ഇപ്പൊ ശരണിനെ മുൻനിർത്തിയാണ് അജയ് ആ ഒരു മറ പോലെ നിൽക്കുന്നത്. ആ ഒരു മറ എപ്പോഴും വേണോ നീ ആ മാറ മായാനുള്ള സാധ്യതയുണ്ട്. അജയുടെ അജയെക്കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം എല്ലാവരും പുറത്താവാ പുറത്തറിയാനുള്ള ആ ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അജയുടെ വിവാഹം മുടങ്ങണം, നിരഞ്ജനയുടെയും അജയുടെയും വിവാഹം മുടങ്ങണം. എന്നിട്ട് താൻ എങ്ങനെയാണോ ആ വിവാഹ മണ്ഡപത്തിൽ നിന്ന് നീറി നീറി നിന്നത് അതുപോലെ നിരഞ്ജനയും നിൽക്കണം. അത് അതുപോലെ തന്നെ ഉണ്ണിത്താൻ നിരഞ്ജനയുടെ കൈയും പിടിച്ച് പോകണം, ഈ വിവാഹമെല്ലാം മുടങ്ങണം. അങ്ങനെയുള്ള ഒരുപാട് ഇത് പ്ലാനുകളുമായിട്ടാണ് അപർണ നേരെ തമ്പിയുടെ വീട്ടിലോട്ട് ചെന്നത്. തമ്പിയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തമ്പിയും വലിയൊരു പ്ലാനിങ്ങിലാണ്. ഉണ്ണിത്താൻ തൻ്റെ പക്കലുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങളെ നിഷ്പ്രയാസം നടത്തിയെടുക്കാനായിട്ട് ഉണ്ണിത്താൻ അവിടെ തമ്പിക്കും ഉണ്ണിത്താനും സാധിക്കും. ഈ വിവാഹം മുടക്കിയതിന് ശേഷം എങ്ങനെയെങ്കിലും അജയെ അവിടെ നിന്ന് ഇപ്പോൾ അജയെ കാണാതായാലും ശരണിന്റെ തലയിലെ പേര് വരത്തുള്ളൂ. ശരൺ അവിടെ വന്ന് വല വഴക്കുണ്ടാക്കിയത് കൊണ്ട് തന്നെ അത് ശരണിന്റെ തലയിലേ വന്ന് വീഴത്തുള്ളൂ. അപ്പോൾ ആ പ്ലാനിങ് ഒക്കെ നടക്കുമ്പോൾ ഇവിടെ അജയ് ഹണി റോസിന്റെ റൂമിൽ ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഹണി റോസ് വന്നതിനെ പറ്റിയും സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഹണി റോസിനും ഈ വിവാഹം മുടങ്ങണം. നിരഞ്ജന എന്ന് പറയുമ്പോൾ ഇത്തിൽ കണ്ണി പോലെയാണ്. ഈ ഒരാൾ ഒരിടത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുത്ത് കളയാനായിട്ട് നിഷ്പ്രയാസം പാടാണ്. ഇപ്പോൾ ഇത്തിൾ ഇത്തിൽ കണ്ണിയാണെങ്കിലും ഒരു മരത്തിലിങ്ങനെ പറ്റി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഇത്തിൽ കണ്ണിയെ മുഴുവനായിട്ട് നശിപ്പിക്കാനായിട്ട് പാടാണ്. ആ ഇത്തിൽ കണ്ണി വളരുന്നത് എവിടെയാണോ ഏത് മരത്തിലാണോ ആ മരത്തിന്റെ എല്ലാ ഊർജവും അത് വലിച്ചെടുക്കും. പിന്നെ ഒരു ഉപയോഗവും ഇല്ലാത്ത രീതിയിൽ മാറ്റിയെടുക്കും. അതാണ് ഇത്തിൽ കണ്ണിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ. അതുപോലെയാണ് ഇവിടെ നിരഞ്ജന എന്ന് പറയുമ്പോൾ. നിരഞ്ജന ഒരു ഇത്തിൽ കണ്ണിയാണ്. അപ്പോൾ പിടിച്ചിരിക്കുന്നത് അജയാണ്. അതുകൊണ്ട് ഇനി അജയിൽ നിന്നും നിരഞ്ജനെ ഒഴിവാക്കുന്നത് നിഷ്പ്രയാസമാണ്, ഒട്ടും പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ വിവാഹം മുടങ്ങിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ എന്ന് ഹണി റോസിന് മനസ്സിലായി. അപ്പൊ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരാൾ റിസപ്ഷനിൽ വന്നിട്ട് ഹണി റോസിന്റെ റൂമൊക്കെ ചോദിച്ചു. അപ്പൊ ഹണി റോസ് ഉണ്ടോ ഇല്ലേന്ന് വിളിച്ചു ചോദിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. യഥാർത്ഥത്തിൽ വന്നത് അബിയാണ്. അപ്പൊ അബിക്ക് അറിയാന്നുള്ള ഒരാളാണ് അവിടെ ഉള്ളത്. അയാളെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ റൂമിലോട്ട് വിളിച്ചപ്പോൾ ഇത് ശരൺ ഇല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. അങ്ങനെ ശരൺ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അബി നേരെ ആ ഒരു റൂമിലോട്ട് പോവാണ്. അപ്പോൾ അവർ വെയിറ്റിംഗിലാണ്. ശരൺ വന്നതിന് ശേഷം ഓരോ കാര്യങ്ങൾ സംസാരിക്കാം, എന്നിട്ട് അടുത്ത പ്ലാനിങ് എങ്ങനെയാണെന്ന് മുന്നോട്ട് പോകണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിച്ചു. ഹണി റോസ് പുറത്ത് പുറത്ത് പോയി തുറക്കുന്നതിന് മുന്നേ തന്നെ നോക്കുമ്പോൾ അവിടെ ആരോ വന്നിട്ടുണ്ട്, പക്ഷെ ശരണല്ല എന്ന് ഹണി റോസിന് മനസ്സിലായി. അങ്ങനെ അജയോട് നേരെ പോയി പറയുകയും അജയ് പോയി നോക്കുമ്പോൾ അബിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ. അബി തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാ പ്ലാനിങ്ങുകളും തകിടം മറിഞ്ഞു പോകും. എൻ്റെ എന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ എല്ലാവരും അറിയും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അവസാനം അബി അവിടെ ആരും കാണാത്ത ഒരു റൂമിൽ കയറി ഒളിച്ചിരുന്നു. എങ്ങനെയെങ്കിലും അബിയെ പറഞ്ഞു വിടണം എന്ന് ഹണി റോസിനും ഹണി റോസിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അബി അബിക്ക് കതക് തുറന്നു കൊടുത്തു. അബി അകത്ത് വന്ന് അതിനുശേഷം ശരണിനെയും ഹണി റോസിനെയും കുറിച്ച് ചോദിക്കുവാണ്. അപ്പൊ ഹണി റോസ് അബിയോട് പറഞ്ഞത് ഞാനും ശരണും തമ്മിൽ നാല് വർഷം ലിവിങ് ടുഗദറിലാണെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്നതിന്റെ ഉദ്ദേശം ശരണ് തന്നിൽ നിന്നും മാറി പോകുന്നു എന്ന് എനിക്കൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്. ശരൺ എന്നെ വേണ്ട എന്നുള്ളൊരു തോന്നൽ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും ഇനി ശരണിന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ എനിക്ക് തരണം, എന്നാൽ മാത്രമേ ഞാൻ ശരണിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകത്തുള്ളൂ എന്നും കൂടി അവിടെ ഹണി റോസ് പറഞ്ഞു. അപ്പൊ പിന്നെ തനിക്ക് വേറെ രക്ഷയില്ല, എന്തായാലും ഇനിയിപ്പോൾ നിന്നിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അബി അങ്ങ് പോയി. അപ്പോൾ ഈ ഒരു സംസാരം ഹണി റോസിന്റെയും അബിയുടെയും സംസാരം കേട്ടപ്പോൾ അജയ്ക്ക് മനസ്സിലായി ഹണി റോസ് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ശരണിനെ ശരണിനെ പറ്റിയാണ് അബിയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഹണി റോസിന്റെ മനസ്സിൽ ഞാനാണ്. ഇപ്പൊ എന്നെ വെച്ചിട്ടാണ് ഹണി റോസ് അവിടെ വിലപേശുന്നത്. അതുകൊണ്ട് ഇവളെ സൂക്ഷിച്ചേ മതിയാകൂ എന്ന് അജയ്ക്ക് മനസ്സിലായി. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് അബി തന്റെ വീട്ടിലോട്ടെത്തി. ഈ സമയത്ത് ജാനകിയോട് ശരൺ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അജയുടെ പേര് പറയാനായിട്ട് ശരണിന് സാധിക്കത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെ തന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് തെളിയിക്കാനുള്ള ഒരു കാര്യം തനിക്ക് പറ്റത്തില്ല. പക്ഷേ അവിടെ ജാനകിയെ വിളിച്ചതിന് ശേഷം താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും മൂന്ന് കോടി രൂപയുടെ ഇടപാടാണ് ഞങ്ങൾ തമ്മിലുള്ളത്, അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല, എന്നെ ഒരാൾ ട്രാപ്പിൽ പെടുത്തിയതാണ് എന്ന് മാത്രം ശരൺ പറഞ്ഞു. ആരാണ് എന്താണ് എന്ന് ജാനകി ചോദിക്കുമ്പോഴും അത് പറയാൻ വേണ്ടിയിട്ട് ശരൺ തയ്യാറായിരുന്നില്ല. അങ്ങനെ അബി വന്നു. അബി വന്നതിന് ശേഷം അവിടെ ഹണി റോസിനെ പോ കാണാൻ പോയ കാര്യങ്ങൾ ഇരുന്ന് പറയുവാണ്. അമലും അജയും അമൃതയും ജാനകിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചു. ആ സമയത്ത് ഇത് അവിടെ ഹണി റോസ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരൺ അവിടെ അബി എല്ലാവരോടും പറയുമ്പോൾ ശരണിനെ ശരണും ഹണി റോസും തമ്മിൽ ലിവിങ് ടുഗദർ ആണെങ്കിൽ താൻ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഈ ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അതുകൊണ്ട് തനിക്കിനി ഈ ബന്ധം വേണ്ട, എങ്ങനെയെങ്കിലും ഇത് ഡിവോ ഡൈവോഴ്സ് ആക്കി മാറ്റിയാൽ മാത്രം മതി, എനിക്കിനി ശരണിനെ വേണ്ട എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് അവിടെ അമൃത. അമൃത എന്ന് ദേഷ്യത്തോടെ അകത്തോട്ട് പോയ സമയത്ത് തന്നെ ശരൺ വിളിച്ച കാര്യ കാര്യങ്ങൾ എല്ലാവരോടും ജാനകി പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ച് അജയ് നിൽക്കുവാണ്. ഏത് സമയം വേണോ തൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, വിവാഹത്തിന് മുൻപ് എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നത് വരേക്കും. ബൈ.